നമസ്കാരം. lebanon ഇലെ ബെയ്റൂട്ടിലെ ഹിസ്ബുള്ള ആസ്ഥാനത്തിന് നേർക്ക് ഇന്നലെ israel നടത്തിയ അതിശക്തമായ ആക്രമണത്തിൽ നൂറിലധികം പേർക്ക് പരിക്കേറ്റു എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ഒൻപത് പേർ കൊല്ലപ്പെട്ടു എന്നും സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ മരണസംഖ്യ ഇനിയും ഉയരാനുള്ള സാധ്യതയുണ്ട്. ഇന്നലെ വൈകുന്നേരത്തോടെയാണ് israel സൈന്യം ബെയ്റൂട്ടിലെത്തി ഹിസ്ബുള്ള ആസ്ഥാനം ഉൾപ്പെടുന്ന ആ മേഖലയിൽ അതിശക്തമായ തോതിലുള്ള ആക്രമണം നടത്തിയത്. തെക്കൻ ബെയ്റൂട്ടിലെ ദഹിയയിലാണ് ഹിസ്ബുള്ളയുടെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത്. ഇവിടേക്കായിരുന്നു പ്രധാനമായും israel സൈന്യം ആക്രമണം നടത്തിയത്. ഹിസ്ബുള്ള തലവനായ ഹസൻ നസ്രുള്ളയെ ലക്ഷ്യമിട്ട് തന്നെയായിരുന്നു ഈ ആക്രമണം എന്നാണ് സൂചന. നാല് വൻ കെട്ടിടങ്ങൾ ഈ ആക്രമണത്തിൽ തകർന്ന് മണ്ണടിഞ്ഞു. ഹിസ്ബുള്ളയുടെ ആസ്ഥാനമായ സെൻട്രൽ കമാൻഡിലാണ് തലവൻ ഹസൻ നസറുള്ള ഉള്ളത് എന്ന ധാരണയിലാണ് israel സൈന്യം അവിടേക്ക് ആക്രമണം നടത്തിയത് എന്നാണ് പറയപ്പെടുന്നത്. ഹസൻ നസറുള്ള ആക്രമണത്തിൽ കൊല്ലപ്പെട്ടോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ ഇനിയും ഒരു സ്ഥിരീകരണം വന്നിട്ടില്ല. ഇസ്രായേലോ ഹിസ്ബുള്ളയോ ഇക്കാര്യത്തിൽ യാതൊരു തരത്തിലുള്ള ഉറപ്പും നൽകിയിട്ടില്ല. സ്ഫോടനത്തിൻ്റെ ആഘാതത്തിൽ കിലോമീറ്ററുകൾ അകലെയുള്ള കെട്ടിടങ്ങൾ പോലും കുലുങ്ങിയതായി ദൃക്സാക്ഷികൾ പറഞ്ഞു. കഴിഞ്ഞ വെള്ളിയാഴ്ച ദഹിയയിൽ israel നടത്തിയ ആക്രമണത്തിലാണ് ഹിസ്ബുള്ളയുടെ മുതിർന്ന കമാൻഡറായ ഇബ്രാഹിം അഖീൽ കൊല്ലപ്പെട്ടത്. ഐക്യരാഷ്ട്ര പൊതുസഭയിൽ israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു തീവ്രവാദ സംഘടനയ്ക്കെതിരായ ശക്തമായ പോരാട്ടം തുടരുമെന്ന് പ്രഖ്യാപിച്ചതിൻ്റെ അതേ ദിവസം തന്നെയാണ് israel സൈന്യം ബെയ്റൂട്ടിലെ ഹിസ്ബുള്ളയുടെ ആസ്ഥാന മന്ദിരത്തിന് നേരെ ആക്രമണം നടത്തിയത്. ഒടുവിൽ കിട്ടുന്ന വിവരമനുസരിച്ച് ഹസൻ നസ്രുള്ള കൊല്ലപ്പെട്ടിട്ടില്ല എന്നാണ് ഹിസ്ബുള്ള വൃത്തങ്ങൾ വെളിപ്പെടുത്തിയിട്ടുള്ളത്. ഇറാൻ്റെ ഔദ്യോഗിക വാർത്താ ഏജൻസിയും ഇക്കാര്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. തങ്ങൾ ഹിസ്ബുള്ളയുടെ ആസ്ഥാനം ആക്രമിച്ചതായി ഇസ്രായേലും സ്ഥിരീകരിച്ചിട്ടുണ്ട്. lebanon ഇൽ israel നടത്തിയ ആക്രമണത്തെ ഇറാൻ എംബസി ശക്തമായി പ്രതിഷേധിച്ചു. israel കാട്ടുന്നത് ക്രിമിനൽ കുറ്റമാണെന്നും ഇതിന് തക്കതായ ശിക്ഷ ലഭിക്കുക തന്നെ ചെയ്യുമെന്നും എംബസി പ്രസ്താവനയിൽ വ്യക്തമാക്കി. എന്നാൽ ഹിസ്ബുള്ള തീവ്രവാദികൾ ബെയ്റൂട്ടിലെ ജനവാസ മേഖലകളിലെ കെട്ടിടങ്ങളിൽ ആയുധങ്ങൾ സംഭരിച്ചിരുന്നതായി israel വീണ്ടും ആരോപിച്ചു. ഈ കെട്ടിടങ്ങളാണ് തങ്ങൾ ആക്രമിച്ച് തകർത്തത് എന്നാണ് israel ഇപ്പോൾ ചൂണ്ടിക്കാട്ടുന്നത്. ബെയ്റൂട്ടിലെ സിവിലിയൻ വിമാനത്താവളം ഒരു കാരണവശാലും സൈനിക ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കാൻ തങ്ങൾ അനുവദിക്കില്ലെന്ന് israel സൈനിക വക്താവ് ഡാനിയൽ ഹഗാറി വ്യക്തമാക്കി. ഇറാനിൽ നിന്ന് ഹിസ്ബുള്ളയ്ക്കായി കപ്പലുകളിൽ ആയുധം കൊണ്ടുവരുന്നത് israel തടഞ്ഞിരുന്നു. ഇതേ തുടർന്നാണ് അസമയങ്ങളിൽ വിമാനങ്ങളിൽ വലിയ പെട്ടികളെത്തുന്നതായി അവരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. തുടർന്നാണ് ഇറാൻ israel ഇത്തരത്തിൽ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. തങ്ങളുടെ ശത്രുരാജ്യത്ത് നിന്ന് ആയുധങ്ങൾ കടത്തിക്കൊണ്ടുവരാനുള്ള ഒരു ശ്രമവും അനുവദിക്കില്ലെന്ന് ഡാനിയൽ ഹഗാറി വ്യക്തമാക്കിയിട്ടുണ്ട്. ഹിസ്ബുള്ള തീവ്രവാദികൾക്ക് ശരിക്കും ഇന്നലെ ആദ്യം ഒരു അബദ്ധമാണ് പറ്റിയത്. israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഐക്യരാഷ്ട്ര പൊതുസഭയെ അഭിസംബോധന ചെയ്യുന്ന ദിവസമായതുകൊണ്ട് തന്നെ israel ആക്രമണം നടത്തില്ല ആ ദിവസം എന്നാണ് ഹിസ്ബുള്ള കരുതിയിരുന്നത്. എന്നാൽ തീർത്തും അപ്രതീക്ഷിതമായ, വളരെ ബുദ്ധിപൂർവമായ അല്ലെങ്കിൽ കൗശലപൂർവ്വം നടത്തിയൊരു നീക്കത്തിലൂടെ അതേ ദിവസം തന്നെ israel സൈന്യം ഹിസ്ബുള്ളയ്ക്കെതിരെ ആഞ്ഞടിച്ചു എന്നുള്ളത് വളരെ ബുദ്ധിപൂർവമായ നീക്കമായി തന്നെ കാണാം.
നെതന്യാഹു പ്രസംഗം അവസാനിപ്പിച്ച് മിനിറ്റുകൾക്കുള്ളിലാണ് israel സൈന്യം ബെറൂട്ടിലേക്ക് പാഞ്ഞെത്തി അവിടെ അതിശക്തമായ തോതിലുള്ള ആക്രമണം നടത്തിയത്. ഈ ആക്രമണം അക്ഷരാർത്ഥത്തിൽ തന്നെ ഹിസ്ബുള്ളയെ ഞെട്ടിച്ചിരിക്കുകയാണ്. ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട പല നേതാക്കളെയും കമാൻഡർ പദവിയിലുള്ള പലരെയും ഇതിനോടകം തന്നെ israel വകവരുത്തി കഴിഞ്ഞു. അടുത്ത അവരുടെ ഊഴം ഹസൻ നസ്രുള്ള തന്നെയാണ്. ഈ നസറുള്ള ഒരുപക്ഷെ ഭൂഗർഭ തുരങ്കങ്ങളിൽ എവിടെയോ ഒളിച്ചിരിക്കുകയാണ് എന്നുള്ളത് അവർക്കറിയാം. എങ്കിലും നസറുള്ളയും പിടികൂടാനുള്ള ശ്രമം തന്നെയാണ് ഇപ്പോൾ israel സൈന്യം നടത്തുന്നത്. നേരത്തെ ഹമാസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവായ തലവനായിരുന്ന ഇസ്മായിൽ ഹനിയെ വധിച്ചതുപോലെ, പിന്നീട് നേതാവായ യാഹ്യ സിൻവറിന് ഇപ്പോൾ പുറത്തിറങ്ങാൻ കഴിയാത്ത അവസ്ഥ സൃഷ്ടിച്ചതുപോലെ ഹസൻ നസറുള്ളയും ഒരു നാൾ തങ്ങൾക്ക് മുന്നിൽ കീഴടങ്ങേണ്ടി വരും, അല്ലെങ്കിൽ കൊല്ലപ്പെടും എന്നുള്ള കാര്യം israel ഇന് ഉറപ്പാണ്. അതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾ തന്നെയാണ് അവർ ഇപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുന്നത്.